നോമ്പ് നോക്കണം, ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും നോക്കണം. മുസ്ലിം സമുദായത്തിലുള്ള നോൽക്കും, അതല്ലാത്ത സമുദായക്കാരും വേണം ഒരു നോമ്പ് നോക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം നോമ്പ് കുറേ ആൾക്കാർ നോക്കുന്നുണ്ട്. ഇപ്പോൾ പല നോമ്പുണ്ട്. ഭക്ഷണം കഴിക്കണ നോമ്പൊക്കെ ഉണ്ട്, ഭക്ഷണം കഴിക്കണ നോമ്പുണ്ട്. പിന്നെ മീൻ, ഇറച്ചി, മറ്റേ കോഴിയൊക്കെ ഒഴിവാക്കിയാണല്ലോ നോമ്പ്. അതൊന്നൊരു നോമ്പല്ല. അതിന് നോമ്പ് എന്ന് ദൈവത്തിൽ പറയരുത്. അതൊക്കെ നോമ്പാ. നോമ്പെന്താണെന്നുള്ളത് അപ്പം നടന്നു കൊടുക്കുന്നതാ. ഇതാണ് നോമ്പ്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ, ഒന്നും കഴിക്കാതെ, രാത്രി 4 മണി, 4:30 മണിക്ക്, 5 മണിക്ക് കഴിച്ച ഭക്ഷണമാണ്. പിറ്റേന്ന് വൈകുന്നേരം 5 മണിയും കഴിഞ്ഞ് 12 മണിക്കൂർ കഴിഞ്ഞ് 6 മണിക്ക് 17 മണിക്കൂറുള്ള പട്ടിണി, പട്ടിണി, ഒന്നും കഴിക്കാത്ത, അതാണ് നോമ്പ് എന്ന് പറയുന്നത്. അതിന് സമയം നിശ്ചയിച്ചു, അത് തുടങ്ങാനും അത് അവസാനിക്കാനും. അങ്ങനെ ഒരു 16.5 17 മണിക്കൂറുണ്ടാവും. ഇത് നിങ്ങൾ ഓരോരുത്തരും നോക്കണം. എന്തിനാ അത് അറിയണത്? വിശപ്പറിയാൻ. പാവപ്പെട്ടവൻ്റെ വിശപ്പ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ. മനസ്സിലായോ? പട്ടിണി അറിയാൻ നിങ്ങളൊന്ന് നോമ്പ് നോക്കണം. അത് ഇനിയിപ്പോൾ സൗദി അറേബ്യയിലെ രാജാവായാലും ഖത്തർ അമീറായാലും എവനായാലും ശരി, യൂസുഫ് അലി ആയാലാട്ടെ എവനാട്ടെ, നോറ്റ് കൊടുക്കുക. എന്തിന്? പട്ടിണി അവർക്കൊക്കെ അറിയണം, അവരൊക്കെ നോക്കണം. അങ്ങനെ നിങ്ങൾ പട്ടിണിയെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാകുമ്പോഴേ നിങ്ങൾക്ക് മറ്റുള്ളവൻ്റെ പട്ടിണിയെക്കുറിച്ച് മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ തോന്നും, ഭക്ഷണത്തിൻ്റെ വില മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് കൊടുക്കാൻ തോന്നുള്ളൂ. ഇന്ന് കണ്ടോ, ഇന്നിപ്പോൾ നോമ്പ് നോക്കുമ്പോൾ ഇന്ന് ഫലസ്തീനിലെ ഗസയിലെ അവസ്ഥ എന്താ? എന്താ അവർക്ക് സ്ഥിതി? അല്ല, അവർക്ക് എന്നും പട്ടിണിയാണ്. ഇന്ന് ഇസ്രായേൽ കാണിക്കുന്ന ക്രൂരത, എന്തൊരു ക്രൂരതയാണ് കാണിക്കുന്നത് ഇസ്രായേൽ കാണിക്കുന്നത്. ബോർഡറിൽ ഈജിപ്തിൻ്റെയും ഇസ്രായേലിൻ്റെയും പലസ്തീനൊക്കെ ഈ ബോർഡറിൽ ഇങ്ങനെ ഭക്ഷണ സാധനം ഇങ്ങനെ വന്നിങ്ങനെ നിറഞ്ഞ് കിടക്കുകയാണ്. കണ്ടെയ്നറുകളിലാണ് ഭക്ഷണം കിടക്കുന്നത്. പക്ഷേ ആ ഗേറ്റ് അടക്കം കടത്തി വിടില്ലവർ, ഇസ്രായേൽ പട്ടാളം. ഒരു മതിലിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഭക്ഷണത്തിന് വേണ്ടിക്കാണ്ട് കടന്നിട്ട് കരച്ചിലും എന്തെല്ലാം കോഴിത്തീറ്റ വരെ കാലിത്തീറ്റ വരെ ഭക്ഷിക്കേണ്ടത് അവർ. ഒരു മതിലിൻ്റെ അപ്പുറത്തോ വാഹനങ്ങളിങ്ങനെ ഇവർക്കെല്ലാം ഭക്ഷണത്തിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുക, കുടിവെള്ളം പിന്നെ ഫുഡ് ഐറ്റംസായിട്ട്. കാരണം ഇവരുടെ മതത്തിൽ അങ്ങനെ ഒരു നോമ്പില്ല. ഇസ്രായേലിലെ മതത്തിൽ അങ്ങനത്തെ ഒരു നോമ്പ് വേണ്ടേ? അതിക്ക് ഇതുപോലുള്ള നോമ്പ് വേണ്ടേ? അപ്പോഴല്ലേ വിശപ്പറിയൂ.
എന്താണ് വിശപ്പെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം അവനാന്റെ മതത്തിൽ ഒരു നോമ്പൊക്കെ വേണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു ദിവസമെങ്കിലും നിങ്ങൾ നോമ്പ് നോക്കണം. അതിനൊക്കെ സ്നേഹം വർദ്ധിപ്പിക്കും. അത് കരുണ ഉണ്ടാവും നിങ്ങളുടെ ശരീരത്തിൽ. മറ്റുള്ളവരെ സഹായിക്കാൻ നിങ്ങൾക്ക് തോന്നും. അതല്ലാതെ നിങ്ങൾ മതം മാറണ്ട, നിങ്ങൾ ഇസ്ലാം വേണ്ട, നിങ്ങളൊന്നും വേണ്ട. പക്ഷേ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് മനസ്സിലാക്കി. അതുപോലെ തന്നെ മതം ഞാൻ വേറൊന്ന് പറയുന്നു, പെരുന്നാൾ ദിവസം അന്ന് ഇസ്ലാം മതത്തിൽ നോമ്പ് നോക്കാൻ പാടില്ല, നിരോധിച്ചിക്കണം. എന്നിട്ട് അന്ന് രാവിലെ പറയുന്നു, ഓരോ മുസ്ലിമായ മനുഷ്യനും നിങ്ങൾ അരി കൊടുക്കണം, ഫിത്ർ സക്കാത്ത് എന്ന് പറയും. അന്ന് ഓരോ മുസ്ലിമായ മനുഷ്യനും അങ്ങോട്ടും ഇങ്ങോട്ടും ഫിത്ർ സക്കാത്ത് കൊടുത്തോളാം, പാവപ്പെട്ടവന് കൊടുത്തോളാം. ആരും അന്ന് പട്ടിണി കിടക്കാൻ പാടില്ല. ഒരു ദിവസം അന്ന് പ്രഖ്യാപിച്ചു, പെരുന്നാൾ ദിവസം അന്ന് നോമ്പേ നോക്കാൻ പാടില്ല. അന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുകയും അന്ന് നോമ്പ് നിരോധിച്ച ദിവസം, ആകെ ഒരു ദിവസം നോമ്പ് നിരോധിച്ച്, അത് ഈ ദിവസം ചെറിയ പെരുന്നാൾക്ക് ഒരു ദിവസം നോമ്പ് നോക്കാൻ പാടില്ല. പെരുന്നാളന്ന് വലിയ പെരുന്നാൾക്ക് നോമ്പ് നോക്കാൻ പാടില്ല. അപ്പോൾ ഈ നോമ്പ് നോക്കുന്നതോട് കൂടിയിട്ട് സ്നേഹം കൂടുകയാണ്, കാരുണ്യം നമുക്ക് വർദ്ധിക്കുക. അതുകൊണ്ട് എല്ലാ മതസ്ഥരും ഒരു ദിവസമെങ്കിലും നിങ്ങൾ നോമ്പ് നോക്കണം നമ്മൾ അഭ്യർത്ഥിക്കുക. ഇത് മനസ്സിലാക്കാൻ, ഒരു നോമ്പുകാരന്റെ വിഷമം മനസ്സിലാക്കാനും ഈ മതത്തിന്റെ ആ കാഴ്ചപ്പാട് എന്താണെന്നൊക്കെ മനസ്സിലാക്കാനും ഒരു നോമ്പ് കൂടെ നോക്കണം. മതത്തിലേക്കൊന്നും ആരും ക്ഷണിക്കുന്നില്ല, അത് നിങ്ങളെ ഇഷ്ടമാണ്.